എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂര് കോലഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കോലഴി സെൻട്രലിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും വരും. ടാർട്ട റോഡാണ്. ഫ്രണ്ടേജ് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആറ് സെന്റ് സ്ഥലം, കിണർ, ബോർവെല്ല് ഇതെല്ലാം ഈ വീട്ടിൽ വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, അതായത് മുറ്റം, അതായത് മുകളിലൊക്കെ ട്രസ് മേഞ്ഞുണ്ട്. അതുകൊണ്ട് അതിന്റെ വർക്കുകളൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഫുള്ളായിട്ട് ട്രസ് മേഞ്ഞുണ്ട്. പിന്നെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല നല്ലൊരു സ്പേസും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള വീട് കൂടിയാണ്. ജനൽ, കട്ടില എല്ലാ കാര്യങ്ങളും മരം കൊണ്ട് തന്നെയാണ്. നാല് കള്ളിയൊക്കെയാണ് ജനൽ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം കൊത്തുപണിയൊക്കെ ചെയ്തൊരു ഡോറ് തന്നെയാണ്. മണിച്ചിത്രത്താഴ് എന്നൊക്കെ പറയുന്ന ഒരു ഡോറും ലോക്കും കാര്യങ്ങളൊക്കെയാണ് അതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ കയറി വരുമ്പോഴത്തേന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് റൂമുണ്ട്. വലിപ്പം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് റൂം. പിന്നെ ഡൈനിങ് ഹാളായാലും കബോർഡ് വർക്ക് ആയാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മേടിക്കുന്നവർക്ക് നമ്മളെ രീതിക്ക് വേണമെങ്കിൽ ഒന്ന് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ കഴിയും. അത്യാവശ്യം നല്ല മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീടിന്റെ എല്ലാ ലുക്കുകളും ഇതിനുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ ഈ വീടിന് വില ഓണർ പറയുന്നത് എഴുപത് ലക്ഷം നെഗോഷ്യബിൾ. അതായത് എഴുപത് ലക്ഷമാണ്. അത് ആവശ്യക്കാരാണെങ്കിൽ ചെറിയ രീതിയിൽ കുറയ്ക്കും എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ റൂമുകളും എല്ലാം ഒന്ന് കാണാം. ഇവിടെ ഒരു ഓപ്പൺ ആയിട്ട് ഒരു കോമൺ ബാത്റൂം ഡൈനിങ് ഹാളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ കിച്ചണും വരുന്നുണ്ട്. ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴത്തെ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. അതുപോലെ മുകളിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അതായത് മൂന്ന് ബെഡ്റൂം മാത്രമേ വീടിനുള്ളൂ. നല്ല വലുപ്പമുള്ള ബെഡ്റൂമൊക്കെ തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. കബോർഡ് വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഡോറൊക്കെ മരത്തിന്റെ വരുന്നുണ്ട്. സ്റ്റെയർ അത് നല്ല ഭംഗിയിലുള്ള ഒരു സ്റ്റെയറും. പിന്നെ മുകളിൽ നോക്കുമ്പോൾ നമ്മളെ ആർച്ച് പോലൊക്കെയാണ് ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് ഇതിന്റെ മുകളിൽ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല രസമുണ്ട്. ഇന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിന് ഓപ്പൺ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. നല്ലൊരു സ്പേസ് ഉണ്ട്. കിച്ചൺ നല്ല വളരെ വലിയ വലിയ കിച്ചൺ തന്നെയാണ്. ചെറിയ കിച്ചൺ ഒന്നല്ല. താഴത്തായാലും മുകളിലായാലും കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മരം കൊണ്ട് തന്നെയാണ് അതിന്റെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡിലായിട്ടൊരു ഓപ്പൺ ആണ്. ഡൈനിങ് ഹാളിൽ നിന്നിട്ട് കാണാൻ കഴിയുന്ന ഒരു ഓപ്പൺ കിച്ചൺ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ബാക്കിൽ ഒരു പുകയില്ലാത്ത ഒരു അടുപ്പ് വരുന്നുണ്ട്. കണ്ടോ, വലിയൊരു നല്ല അത്യാവശ്യം വലിപ്പമുള്ള കണ്ട സൗകര്യമുണ്ട്. പുകയില്ലാത്ത അടുപ്പ് വരുന്നുണ്ട്. ഗ്രില്ലും ഒക്കെ പുറകില് എന്താ സ്ട്രോങ് ആയിട്ട് അടച്ചുറപ്പുള്ള വീട് തന്നെയാണ്. ബാക്കിൽ മുറ്റം കാര്യങ്ങളുണ്ട്. ഈ സൈഡിലായിട്ട് കിണറും ഒരു തെങ്ങും ഇവിടെ വരുന്നുണ്ട്. നേരെ നമുക്ക് കിച്ചൺ ഒന്നുകൂടിയും കണ്ടിട്ട് നേരെ മുകളിൽ കയറി മുകളിൽ രണ്ട് റൂം, ബാൽക്കണി, ഓപ്പൺ ടെറസും കാണാനുണ്ട്. സ്റ്റെയർ നല്ല അത്യാവശ്യം കയറാൻ നല്ല ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ കയറി പോകുന്നുണ്ട് മുകളിലേക്ക്.
മുകളിലാണെങ്കിൽ നല്ല വലിപ്പമുണ്ട് ഇവിടുത്തെ മുകളിലെ ഹോള്. ചെറിയ ഒരു ഇടുങ്ങിയ റൂമൊന്നല്ല, നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോള് തന്നെയാണ് മുകളിൽ വരുന്നത്. ഈ സൈഡിലായിട്ട് റൂം വരുന്നുണ്ട്, ഓപ്പോസിറ്റ് റൂം വരുന്നുണ്ട്, റൂം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ വീട് വാങ്ങാനുള്ള ആൾക്കാർ ചിലപ്പോൾ അന്വേഷിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ വീട് അവർക്ക് കിട്ടും. അതുപോലെ നിങ്ങളൊന്ന് ദയവ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷ് ആയിട്ട് തന്നെ കിടക്കണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വീടിന് ഒരു പത്ത് വർഷം പഴക്കമുണ്ട്. നല്ല വെട്ടുകല്ലാണ് ഈ വീടിന്റെ പണികൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. വലിയൊരു ബാൽക്കണി വരുന്നുണ്ട് അവിടെ മുകളിൽ. അത്യാവശ്യം നല്ല മരം കൊണ്ട് തന്നെയാണ് ഈ ചാരുപടിയൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, കാര്യങ്ങളുണ്ട്. മേളിൽ നിൽക്കുമ്പോൾ തന്നെ ഇപ്പത്തെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. ഈ കാറ്റ് കാലം ആയതുകൊണ്ട്, അല്ലെങ്കിൽ നല്ലൊരു നടക്കാനും ഇരിക്കാനൊക്കെ നല്ലൊരു സുഖമുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.